ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ഇതുവരെ അടിയും വഴക്കുമായി നടന്നിരുന്നവരെല്ലാം ഇപ്പോൾ അടയും ശർക്കരയുമായി മാറിയിരിക്കുകയാണ്. അനീഷും ആദിലയും ജയിലിനകത്ത് കട്ട കമ്പനിയായി നിൽക്കുകയാണ്. തൊട്ടുപുറത്ത് തന്നെ ഷാനവാസ്, അനുമോൾ, നോറ ഇവരെല്ലാം തന്നെയുണ്ട്. ഇവർ അഞ്ചു പേരും കൂടെ അവിടെ നിന്ന് ഗെയിം കളിക്കുകയാണ്. കഞ്ഞി, ശർക്കര, പഞ്ചസാര, ചമ്മന്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിലേറ്റഡ് ഫുഡ്സ് ഐറ്റംസിനെ കുറിച്ചുള്ള ഒരു ഗെയിം അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് നമ്മളെല്ലാവരും തന്നെ ഓരോ ഫാൻസും കെട്ടി അനീഷ്, ഷാനവാസ്, അനുമോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ഫാൻസും കെട്ടി പുറത്ത് പ്രേക്ഷകരിങ്ങനെ തമ്മിൽ വഴക്കുണ്ടാക്കുകയാണ്. പക്ഷെ ഹൗസിനകത്ത് ഇവർ അടിയുണ്ടാക്കുന്നുണ്ടെങ്കിലും പിന്നീട് അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായി മാറുകയാണ്. ഇവർ ഒരു ഗ്യാങ് ആണ്. ഇവർ അഞ്ചു പേരും ചുരുക്കി പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ആദിലയാകട്ടെ, നൂറയാകട്ടെ, അനുമോളാകട്ടെ, ഷാനവാസ് ആകട്ടെ, അനീഷ് ആകട്ടെ, ഈ അഞ്ചു പേരും നല്ലൊരു കമ്പനിയായിട്ടാണ് ഇപ്പോൾ ഹൗസിൽ തുടർന്നു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജയിലിനകത്ത് ഇപ്പോൾ ആദിലയും നമ്മുടെ അനീഷുമാണ്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.